ചേച്ചി ഇപ്പൊ പറഞ്ഞ ഐഡിയ ഒക്കെ തന്നെ എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്നെ കൊണ്ടോ നടക്കൂല. കാരണം എനിക്ക് മനസ്സിനൊരു സുഖമില്ല ചേച്ചി, മൈൻഡ് ശരിയല്ല.
എടാ, മൈൻഡ് ശരിയാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നേ. എടാ, മെർലിന്റെ കാര്യത്തിൽ നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും നീ അത് ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ.
ഓ ശരി, ചേച്ചി പറയുന്നതിന് ഞാൻ വില കൽപ്പിച്ചില്ല എന്ന് വേണ്ട. ചേച്ചി ഇപ്പൊ എന്താ പറഞ്ഞേ? വെള്ളിയാഴ്ച മുതല് തിങ്കളാഴ്ച വരെ.
തിങ്കളാഴ്ച വരെ.
ആ അതാക്കണ്ട, ഞാൻ ഇന്ന് തന്നെ പോണു. ഞാൻ ഇന്ന് തന്നെ പടവലത്ത് പോണ. ഒന്നുമില്ല, ഞാൻ ഇന്ന് തന്നെ പടവലത്ത് പോണ്. ഞാൻ ഇനി അവിടെ തന്നെ ആയിരിക്കും എന്റെ താമസം. എന്നെ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നുവാണെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ നടക്കുകയാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവിടെ നിന്ന് വരാം. ശരി, ഞാൻ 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 പടവലത്ത് പോണ.
டேய் கேசு,
അല്ല പടവലത്ത് പോണ. അതെ അതെ അതെ. പിന്നെ പിന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അതെ, ഇത് ആരോടുള്ള വാശി തീർക്കാനൊന്നുമല്ല. എനിക്കങ്ങനെ വന്നു പറയാൻ വന്നു, ഞാൻ അങ്ങനെ പറയണ്, അത്രേ ഉള്ളൂ. അപ്പൊ അത് ഇതാണ് ചെയ്യണത് കറക്റ്റ് എന്ന് എനിക്ക് തോന്നണം. ചേച്ചി പറഞ്ഞത് ഉള്ള കറക്റ്റ് കാര്യമാണ്, കറക്റ്റ് കാര്യമാണ്. ഞാൻ പടവലത്ത് തന്നെ പോണു, പടവലത്ത് പോണു, പടവലത്ത്. അമ്മൂമ്മ ഞാൻ പടവലത്താണ് കേട്ടോ. എന്നെ കാണണമെങ്കിൽ പടവലത്ത് വന്നാൽ മതി ആർക്കായാലും.
டேய் கேசு, நீ என்னடா சொல்ற? நீ இல்லாம எனக்கு இந்த வீடு நினைக்கவே முடியாது.
ചേട്ടാ പോവണ്ട.
അല്ല മക്കളെ പാറ, ചേട്ടൻ പോയേ പറ്റുള്ളൂ. ചേട്ടൻ പോയാലേ ശരിയാവുള്ളൂ. ആന്റി, ചില മാറ്റങ്ങള് നമ്മള് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ, എന്നാലേ ശരിയാവുള്ളൂ. അല്ലേ ചേച്ചി? ചില മാറ്റങ്ങള് ജീവിതത്തിൽ അനിവാര്യമാണ്.
ലച്ചു, അവനിപ്പോ ഒറ്റയ്ക്ക് പടവലത്തോട്ട് പോയാ?
അത് കുഴപ്പമില്ല അമ്മൂമ്മ. 2-3 ദിവസം അവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും അവന് ബോറടിക്കും. അപ്പൊ തിരിച്ചിങ്ങ് വന്നോളും. നീ എന്തിനാ നോക്കി പഠിപ്പിക്കണം? ഒന്നുമില്ല, നോക്കാനും പാടില്ല ഇപ്പൊ ഈ വീട്ടില്.
ചേച്ചി, അമ്മൂമ്മ, എന്റെ ചെലവിനുള്ള കാശേ ഞാൻ നമ്മുടെ പടവലത്തെ വിറ്റുവരവിന്ന് എടുത്തോളാം കേട്ടാ.
കേശു, ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരാടാ.
ഇല്ലമ്മ, ഇനി ആലോചിക്കൊന്നുമില്ല, നീ പ്രവൃത്തി മാത്രമേ ഉള്ളൂ. ചേച്ചിയും പറഞ്ഞില്ലേ, ഇനിയിപ്പൊ ഞാൻ തിരികെ നിങ്ങളെ പാറുവേ പോയിട്ട് വരട്ടെടാ.
ഡേ നില്ല്, പോവാ ഇറങ്ങിയാ?
ആ
ആ എന്നാ ഞാനും കൂടെ വരാം.
നീ ഇതെങ്ങോട്ട് പറഞ്ഞ?
ചെറുപ്പം മുതലേ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കേശു എവിടെ ഉണ്ടോ അവിടെ ശിവൻ കാണും.
പോവാന്നാ എങ്ങോട്ട് പോണ്? ദേ എന്റെ ദൈവമേ, ഇതെന്തൊരു കഷ്ടമാണ്. എടാ, നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ എന്റെ ഭർത്താവിന്റെ വീട് വരെ കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിക്കണത്. പോവാൻ പോണ്. വാ, ബാഗ് അവിടെ പോയി. എടാ, നീ ഇങ്ങനെ ഡെസ്ക് പഠിച്ചിരിക്കുന്ന കാണാൻ വയ്യാത്തതുകൊണ്ടാണ് നിന്റെ അടുത്ത് ഞാൻ പടവലത്ത് പോകാൻ പറഞ്ഞത്. അതിപ്പോ ഇത്രയും വലിയ പ്രശ്നമായ അതിനിടയ്ക്ക് ഒരുത്തി കൂടെ പോവാൻ നിൽക്കുന്നു. കേശുവേ, നീ വല്ലപ്പോഴും പടവലത്ത് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാ മതി. എടാ, നീയൊന്നും ഇല്ലാതെ എനിക്ക് പറ്റില്ലടാ. നമ്മളിവിടെ ഒരുമിച്ചുള്ളപ്പോഴല്ലേ സന്തോഷമുള്ളൂ. അത് മാത്രം നിങ്ങളൊക്കെ എങ്ങനെയാണ് ഞാൻ പിരിഞ്ഞിരിക്കണേ?
പിന്നെ പോകാൻ പറഞ്ഞേ.
അതല്ലേ ഞാൻ പറഞ്ഞ, നീ ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ചിരിക്കണ ചേച്ചിക്ക് കാണാൻ വയ്യാത്തോണ്ടാ. പടവലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിനക്ക് അതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പൊ നിന്റെ മനസ്സ് ഇച്ചിരി മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോവാൻ പറഞ്ഞേ. അല്ലാതെ ഇങ്ങനെ ബാഗും പണ്ടൊക്കെ ആയിട്ട് പോവാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
എനിക്ക് നിങ്ങളൊക്കെ കാണാതിരുന്ന മനസ്സ് ശരിയാവൂ?
ശരിയാവോ?
ആവോ?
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 ആവൂല അല്ലേ?
ഏ? ഏ?
ആവൂല അല്ലേ?
ഏ? ഏ? അറിയാതെ അറിയാതെ പറയാ പറഞ്ഞ പറയാ അങ്ങനൊക്കെ പറഞ്ഞോണം. അയ്യോ അയ്യോ വേറൊരുത്തി ഇറങ്ങണ്. അയ്യോ ഞാനും പറഞ്ഞു, നീ എവിടെ പോയാലും എവിടെ വരുന്നത്? എവിടെ വരുന്നത്? എവിടെ വരുന്നത്? പറഞ്ഞോണ് പോയാലും ഓരോന്ന് വരുമ്പോ ഞാൻ അങ്ങനെ എവിടെയും വിട്ടിട്ട് പോവോ? പോടി. പോവോ?
ഇല്ല.
പോവോ? എന്ത് വേറൊരുത്തിയാണെങ്കിലേ ഒന്നും പറയാനില്ലാതെ നിന്റെ ഐസായിട്ട് ഉറഞ്ഞൊക്കെ നിക്കല്ലേ.